ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ട് ഇത് അഭിനയിച്ചപ്പോഴോ ഡബ് ചെയ്തപ്പോഴോ ഈ സിനിമ എഡിറ്റ് ചെയ്തപ്പോഴോ ഞങ്ങൾക്കത് തോന്നിയില്ല എന്നുള്ളത്.
കോടതിയുടെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരുടെ അടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞ്?
പ്രേക്ഷക പ്രതികരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ എമ്പുരാൻ സിനിമയിൽ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. 17 ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയാണ്.
കിട്ടിയാൽ ഇമ്മീഡിയറ്റ്ലി ഇന്ന് രാത്രി തന്നെ എല്ലാ
എമ്പുരാന് പൂട്ടിടാൻ സെൻസർ ബോർഡ്. കലാപരംഗങ്ങളിൽ എമ്പുരാന് 17 വെട്ട്. പുതിയ പതിപ്പ് വ്യാഴാഴ്ച തിയേറ്ററുകളിൽ. കാണാത്തവർ പെട്ടെന്ന് തന്നെ കണ്ടോളൂ എന്ന് പൃഥ്വിരാജും. സിനിമയിലെ ചില രംഗങ്ങൾ വൻ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. വലിയ മാറ്റങ്ങളില്ലാതെ സിനിമയുടെ സെൻസറിങ് എങ്ങനെ പൂർത്തിയായി എന്നുള്ള അന്വേഷണം കേന്ദ്ര സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. പ്രശ്നങ്ങൾ വഷളാവുന്നതായി സൂചന ലഭിച്ചതോടെ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ സമീപിക്കുകയും ഈ പ്രശ്നത്തിൽ ഇടപെടൽ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. എന്നാലിപ്പോൾ ഇതിനോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് MP Suresh Gopi. Empuraan സിനിമയ്ക്കെതിരെ BJP പരസ്യമായി രംഗത്ത് വന്നില്ലെങ്കിലും വ്യക്തിപരമായ അഭിപ്രായമെന്ന നിലയിൽ BJP നേതാക്കളും പ്രവർത്തകരും RSS മറ്റ് ഹിന്ദുത്വ സംഘടനകളും ചിത്രത്തിനെതിരെ രംഗത്തുണ്ട്. മാർച്ച് 27-ന് റിലീസ് ചെയ്ത എമ്പുരാൻ ആദ്യ 2 ദിവസത്തിനുള്ളിൽ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. എന്നാൽ ഇതിനിടയിൽ ലാലേട്ടനെ പിന്തുണച്ചുകൊണ്ട് മേജർ രവി രംഗത്തെത്തി. ലാലേട്ടൻ സിനിമ കണ്ടില്ലായിരുന്നു, അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ട്. രാജുവിൻ്റെ ഭാഗത്ത് പറ്റിയ പിഴവാണ്. ഇതിനിടയിൽ ബുക്ക് my ഷോയിൽ വീണ്ടും പുതിയ റെക്കോർഡിട്ട് എമ്പുരാൻ മുന്നേറുകയാണ്. മലയാളത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട സിനിമ വേറെ ഉണ്ടായിട്ടില്ല. കട്ട് ചെയ്ത ഭാഗം ഒഴിവാക്കുന്നതിന് മുൻപ് തന്നെ എല്ലാവരും സിനിമ കാണണമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സിനിമ കണ്ടു. എന്തൊക്കെയാണെങ്കിലും സിനിമ വൻ ഹിറ്റാണ്. 500 കോടി എന്ന മാന്ത്രിക സംഖ്യ മറികടക്കാൻ അധികം സമയം വേണ്ടിവരില്ല എന്നാണ് തോന്നുന്നത്.